നമുക്കപ്പം ഇന്ന് A to Z shopping ചാലഞ്ചിന് വന്നേക്കാണ്. അപ്പോൾ അവളിങ്ങനെ ഓടുകയാണ്, സമയമില്ല. അപ്പോൾ എ വി ടി ഇനി ഇത്തിരി സമയമുള്ളൂ, നമുക്ക് വേഗം എടുക്കണം.
കാട്ടിലോട്ടാണ്
ബി വേഗം. ബി വെച്ച് നമ്മുടെ ബൂസ്റ്റ് കുട്ടനെയാണ്. എടുക്കുന്നില്ല കേട്ടോ ഒന്നും, നമ്മൾ ഇവള് കണ്ടുപിടിച്ചാൽ മതി.
നമുക്ക് ഇത്ര
സി വേഗം വേഗം.
ആണ്.
കോൺഫ്ലെക്സ് ആണ് എടുത്തേക്കുന്നത്, കെലോഗ്സ് ആണത്, കുഴപ്പമില്ല. ഡി വെച്ചൊന്നും കിട്ടുന്നില്ല.
ഡൊമക്സ് ഉണ്ടാട്ടോ.
ഡൊമെക്സ് ആണ് കാണുക, ഡൊമെക്സ് ആണ് കേട്ടോ.
ഡൊമക്സ് അവിടെ ഉണ്ട്.
ഈ വെച്ച് കുറച്ച് ടഫാണെന്ന് തോന്നുന്നു. ഈ വെച്ച് ഇറേസറാണ്. അപ്പോൾ ഇറേസർ തപ്പുകയാണ്.
റേസർ കാണുന്നില്ലല്ലോ.
ഇറേസർ കാണുന്നില്ല ഗൈസ്, നമുക്ക് നോക്കാം. ഇറേസർ എടുത്തിട്ടുണ്ട് കേട്ടോ.
കമ്പനി ഇല്ലാത്ത റേസർ, ഫ്ലെയറിന്റെ റബ്ബർ,
എഫ് വെച്ചിട്ട് ജി ആണ് കേട്ടോ അടുത്തത്. നമുക്ക് ജി കണ്ടുപിടിക്കണം. സൂപ്പർ ഗ്ലൂ ഉണ്ട്.
ബിസ്ക്കറ്റിന്റെ
ജെംസ് ആണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
എച്ച് അല്ലേ? എച്ച്
ഹോർലിക്സ്. I വെച്ച് ഐസ്ക്രീം. I വെച്ച് റിസ്ക് ആണ്. ഐ വെച്ച് ഒന്നും കിട്ടുന്നില്ല ഇവിടെ.
I വെച്ച് എന്തെങ്കിലും
ഐസ്ക്രീം എടുക്കാൻ പുള്ളിക്കാരത്തിക്ക് മടി, അത് കാരണം ഐസ്ക്രീം എടുത്തെന്ന് വിചാരിക്കാം. അവൾക്ക് എടുക്കാനൊരു മടിയാണ്. അവള് ഐ ഇപ്പൊ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ജെ ആണ് കേട്ടോ.
ജെ
ഒന്ന് ഏതാണ് പറ? ജെ
ജെ
നോക്കാം. നമുക്ക് ജസ്റ്റ് ജെല്ലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രാക്ക് ജാക്ക് ആണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ക്രാക്ക് ജാക്ക്.
K
എല്ല് വെച്ചിട്ട് ഇപ്പൊ തട്ടിക്കൂട്ടിൽ ലോലിപോപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. വെച്ച് മൊണാക്കോ ആണ് കേട്ടോ എടുത്തിട്ട്. ഇന്നും ഇപ്പോ കിട്ടാണ്ട് ഇങ്ങനെ നടക്കുകയാണ്, കിട്ടുന്നില്ല. ആ ലബി കിട്ടി കിട്ടി കിട്ടി. നൈസിലാണ് കണ്ടുപിടിച്ചേക്കുന്നത്. നൈസിൽ ഓ വെച്ച് ഓട്സ് ബിസ്ക്കറ്റ് ആണെന്ന് തോന്നുന്നു. ചളി പറയാണ്. ഓറഞ്ച് കളർ നൂലാണ് കാണിക്കുന്നത്. ഇപ്പൊ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് സമയം കണ്ടെന്നും പറഞ്ഞു ഓടുകയാണ്.
ഇല്ല. Potato potato
Q കണ്ടുപിടിക്കാനുള്ള സമയമില്ലാത്ത കാരണം നമ്മൾ ക്യൂ സ്കിപ്പ് ചെയ്തു. ആറ് പറ.
ആറ് റെഡ്
അത്യാവശ്യം റിസ്ക് ഉണ്ട് കേട്ടോ. ഓരോ ആൾക്കാരൊന്ന് എന്താണ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എസ്സിന് ഇതാണ് കേട്ടോ. ടി ആണ്. ടി ഇപ്പോൾ ടൈഗർ ആണ് എടുത്തിട്ടുള്ളത്. വെച്ച് യൂണിബിക്കാണ് കേട്ടോ എടുത്തത്. വി ഫോർ വിക്സ് ആണ് എടുത്തിട്ടുള്ളത്. വി ഡബ്ല്യു വെച്ച് വവേഴ്സ് ആണ് എടുത്തേക്കുന്നത്.
എക്സ് ഇല്ല, Y Y Z.
Y ഇപ്പിയാണ്. Idli and dosa പൊടി ചെ പൊടി വെച്ചിട്ട് നമ്മൾ സിവി സിവി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ തൽക്കാലം ഈ അങ്ങോട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് എക്സ്പേർട്ട് എന്ന് എടുത്തിട്ട് ഇബ്രാന്നായിരുന്നു വാപ്പി ഇബ്രാന്നും പറഞ്ഞിട്ട് ഒപ്പിച്ച് വെച്ചേക്കാ.
idli idli. ഇതും വാപ്പയാണ് കണ്ടുപിടിച്ചത്.
നമ്മൾ ക്യൂബ ഗ്യാസ് ലൈറ്ററിനെയാണ് എടുത്തിട്ടുള്ളത്.
ഇസഡ് ചാലഞ്ച് കഴിഞ്ഞിരിക്കുന്നു. ഐ വെച്ചൊന്നും നമുക്ക് കിട്ടിയില്ല. ഐസ്ക്രീം ചില അത് കൂട്ടാവോന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഐ വെച്ച് എന്തെങ്കിലും ബ്രാൻഡിന്റെ നെയിം ഉണ്ടെങ്കിൽ അത് പറയാം. ടാറ്റാ.